മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രനും മികച്ച യുവതാരവുമാണ് ജയറാമിന്റെയും പാർവതിയുടെയും മൂത്ത മകൻ kalidas jayaram. ചെറുപ്പം മുതലേ കാളിദാസിനെ കണ്ടു പരിചയമുള്ളവരാണ് മലയാള സിനിമാ പ്രേക്ഷകർ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി മലയാള സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ച കുഞ്ഞു കാളിദാസിനെ പ്രേക്ഷകർ നിറഞ്ഞ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. പിന്നീട് എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന ചിത്രത്തിലൂടെ അച്ഛനോളം അമ്മയോളം ഒപ്പം തന്നെ താനും ഒരു മികച്ച അഭിനേതാവാണെന്ന് താരം ചെറുപ്പത്തിൽ തന്നെ തെളിയിച്ചതാണ്. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ദേശീയ ചലച്ചിത്ര അവാർഡും ചിത്രത്തിലൂടെ കാളിദാസ് നേടിയെടുത്തു കഴിഞ്ഞു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദേശീയ ചലച്ചിത്ര അവാർഡും അവാർഡും നേടിയെടുക്കാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹീതം തന്നെയാണ്. രണ്ട് സിനിമയിലും ജയറാമിന്റെ മകനായിട്ടാണ് മാസ്റ്റർ കാളിദാസ് എത്തി. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കാളിദാസ് എത്തിയത് യുവനടനായി പൂമരം എന്ന മലയാള ചിത്രത്തിലൂടെയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും താരമാണ് കാളിദാസ്. കാളിദാസിന്റെ കരിയറിലെ തന്നെ നാഴികക്കല്ലായ ചിത്രമായിരുന്നു പാവൈ കഥകൾ. ചിത്രത്തിലെ സത്താർ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ടാണ് കാളിദാസ് അവതരിപ്പിച്ചത്. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ മുൻനിര നായകന്മാരിൽ ഒരാൾ തന്നെയാണ് കാളിദാസ്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്ന ആരാധകർക്ക് ഒരു സന്തോഷ വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് കാളിദാസ് ജയറാമിന്റെ വിവാഹ നിശ്ചയം നടന്നത്. താരത്തിന്റെ പ്രണയിനി തരിണി കലിംഗരായിയാണ് പ്രതിശ്രുത വധു. മോഡലായ തരിണിയുമായുള്ള പ്രണയം കാളിദാസ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. മാളവികയുടെ വിവാഹശേഷമാണ് മകൻ കാളിദാസിന്റെ വിവാഹമെന്ന് ജയറാമും പാർവതിയും നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഈ വരുന്ന തുലാം മാസത്തിൽ വിവാഹം നടത്താമെന്നാണ് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ ഇരുവരും ഒരുമിച്ചിട്ടുള്ള ഒരു പരസ്യ ചിത്രമാണ് വൈറലായിരിക്കുന്നത്. കാളിദാസ് തരിണിയെ താലി കെട്ടുന്നതായിട്ടുള്ള പരസ്യ വീഡിയോയിൽ കണ്ടത്. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു എന്നാണ് ആരാധകരും കരുതിയത്. എന്നാൽ അത് പരസ്യ ചിത്രമാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. ഇപ്പോഴിതാ തരിണിയോടൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളാണ് കാളിദാസ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ വൈറലായി. ജയറാമും കാളിദാസും തരിണിയുമാണ് ഈ പരസ്യത്തിലെ മോഡലായി അഭിനയിച്ചിരിക്കുന്നത്. മാളവികയും പാർവതിയും കൂടി ഈ പരസ്യത്തിൽ വേണമായിരുന്നു എന്ന് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നു. എന്തായാലും വിവാഹ വീഡിയോ വളരെ മനോഹരമായിരിക്കുന്നു എന്നാണ് ആരാധകരുടെ അഭിപ്രായം.